ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നുണ്ടാ ടാർ റോഡ് ഫ്രണ്ടേജ്, ലോറിയും ബസ്സാ എന്ത് വേണമെങ്കിലും വരുന്ന വഴി. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ മാത്രം. വീട് കണ്ട അടിപൊളി വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു വീടാണ്, ഒന്നും പറയാനില്ലാണ്ട. ഇന്റർലോക്കൊക്കെ ഇട്ട് 15 സെന്റ് സ്ഥലത്ത് ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ ഒരു വീട്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞങ്ങളിപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു 300ഓളം വീടുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ചെയ്യണതൊക്കെ ഇതുപോലെ സ്ഥലം കൂടുതലുള്ള വീടുകളാണ്. അതായത് നമുക്ക് ഇത്തിരി കൃഷി ചെയ്യാനും അതുപോലെ തന്നെ എന്തെങ്കിലും വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ കുഴിച്ചിടാനൊക്കെ ഉള്ള സൗകര്യമുള്ള വീടുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യണം. അപ്പൊ ഇത് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഒരിക്കലും നമ്മൾ ഡിസ്പോസ് ചെയ്താലും നമുക്ക് മേടിച്ചതിൽ കൂടുതൽ വില കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വീടുകൾ ചെയ്യണം. അപ്പൊ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത് കണ്ട ഇഷ്ടം പോലെ ചക്കയും കാര്യങ്ങളൊക്കെ കായ്ച്ചെടുക്കണ, ഇതൊക്കെ കാണുമ്പോ തന്നെ ഒരു സന്തോഷമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റ് ചെലവുകളോ ഒന്നുമില്ല. വീടിന്റെ ഓണറുമായിട്ട് നേരിട്ട് കച്ചവടം നടത്താൻ സാധിക്കും. അപ്പൊ ഞങ്ങൾ എല്ലായിടത്തും വീഡിയോ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് എപ്പോഴാണ് വന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ ഞങ്ങൾ ഇടുന്ന വീഡിയോ അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. കണ്ടോ, കൃഷി ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഈ വീടിന്റെ ഒരു സെറ്റപ്പ് കണ്ടില്ലേ, നല്ല അടിപൊളി വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ വീടാണ്. ഇതില് 5 ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബെഡ്റൂം 5 ബെഡ്റൂം ഉണ്ട്. 5 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണിത്. എല്ലാ സൗകര്യവും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതുണ്ട് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചേമ്പും കാര്യങ്ങൾ, ചേമ്പ് കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ കപ്പയൊക്കെ അപ്പുറ സൈഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ കാണാം. ഇത് കോഴിക്കോടാണ്, കോഴിയൊക്കെ ഉണ്ട് ഇവിടെ. ഇതുണ്ട്, അതാണ് നമുക്കൊരു നാടൻ ഒരു സെറ്റപ്പ്. കാരണം അത്യാവശ്യം കൃഷി ചെയ്യാനും നമുക്ക് എന്തെങ്കിലും വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കത്തിച്ച് കളയോ കുഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും വേണം. അതാണ് നമ്മളുടെ ഒരു ആഗ്രഹം. പിന്നെ അതുപോലെ തന്നെ കിണർ 365 ദിവസം നല്ല ശുദ്ധജലം കിട്ടുന്ന കിണറാണിത്. പിന്നെ കപ്പ കൃഷി ചെയ്തേക്കണുണ്ടോ, ഇവിടെ ഇഷ്ടം പോലെ വെള്ളമാണ് കിണറ്റിൽ. കിണറ്റിലൊന്നും വെള്ളത്തിനൊന്നും ഒരു കുറവുണ്ടാവൂല. അങ്ങനെ കപ്പയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കപ്പയുടെയൊക്കെ ഒരു ഇത് കണ്ട നല്ല വളക്കൂറുള്ള മണ്ണും കാര്യങ്ങളൊക്കെയാണ്. അതായത് നമുക്ക് അത്യാവശ്യം വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യാനും എല്ലാം പറ്റും. വീടിന്റെ മുറ്റത്താണെങ്കിൽ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. അത് ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള കാർ പോർച്ച് ഓൾറെഡി ഉണ്ട്. കണ്ട സിറ്റ് ഔട്ടൊക്കെ കണ്ട അത്യാവശ്യം സെറ്റപ്പാണ്. ഈ ഫ്രണ്ടില് ഈ ജനലും വാതിലെല്ലാം തേക്കാണ്. ഇതുണ്ട് സൈഡിലാണെങ്കിൽ ചാരുപടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെറുതെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അതുണ്ട്. രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ വീട് അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് തന്നെയാണ് പണിതേക്കണത്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഉണ്ട് ഇവിടെയും അത്യാവശ്യം എന്താ പറയണ ഓവറോൾ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണത്. ഇനി നമുക്ക് ഇതിന്റെ ഡൈനിങ് ഹാള് കാണാം. ഡൈനിങ് ഹാൾ അതുപോലെ തന്നെയാണ്, നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ് ഈ വീടിന്റെ. ഇത് നിങ്ങൾ കണ്ടു നോക്കട്ടെ, നല്ല വലിപ്പമുണ്ട്. ഇതിന്റെ മുകളിലുണ്ട്, മുകളിൽ ഒരു ഹാളും ഒരു ബെഡ്റൂമും മാത്രമേ ഉള്ളൂ മുകളിലത്തെ നിലയിൽ. ബാക്കി താഴത്തെ നിലയിലാണ് 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ഉള്ളത്. അങ്ങനെ ഇതാണ് ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇവിടെ നിങ്ങൾക്കൊരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ മെയിൻ ബെഡ്റൂം എന്നത് കേട്ടോ. മെയിൻ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. കബോർഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ വിലക്കാണെന്ന് പറഞ്ഞാലും നല്ലൊരു വീടാണിത്. കാരണം ഇതേവിടുത്തെ ഒരു വീട് ഇപ്പൊ പണിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ ഒരു 10-80 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും. 5 ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീട് ഇതേവിടെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു മെറ്റീരിയൽസിന്റെ വിലയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു 10-80 ലക്ഷം രൂപ ചിലവാകും. കാരണം ഫിനിഷിങ്ങിൽ, ഓവറോൾ ഫിനിഷിങ്ങിലുള്ള കാര്യമാണ് ഞാൻ പറയണം. കാരണം ഇപ്പൊ പണിക്കൂലിയും കാര്യങ്ങളും എല്ലാം കൂടുതലാണ്. അപ്പൊ ഈ വീടിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം പഴക്കവും ഇല്ല. ഇപ്പൊ മുകളിലത്തെ നില എടുത്തിട്ട് ഏകദേശം 6 മാസം ആകണുള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ ഈ വീടിന്റെ പഴക്കം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 5 വർഷം പഴക്കമുള്ളൂ. കണ്ടോ, എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. അതേ കൂട്ട് സൂക്ഷിക്കണ കണ്ട റൂമെല്ലാനും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, എല്ലാനും അറ്റാച്ച്ഡുമാണ്. അപ്പൊ ആ ഒരു അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഈ വീടിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് നമുക്കിപ്പോ ഈ വീടിന്റെ ഒരു വിലക്ക് ഈ 15 സെന്റ് സ്ഥലവും ഈ വീട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും ഇപ്പോഴത്തെ ഈ ഒരു സെറ്റപ്പിൽ. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും നല്ല ടൈലൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, കണ്ടില്ലേ, എല്ലാം അടിപൊളിയാണ്. ഇവര് ആണെങ്കിൽ കാനഡക്ക് പോണേണ്, അത് കാരണമാണ് ഈ വീട് കൊടുക്കണം, അല്ലെങ്കിൽ ഈ വീട് കൊടുക്കൂല. ഇപ്പൊ ഒരുപാട് പേരിങ്ങനെ പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇതിലാണ് ഇപ്പൊ വീടുകളൊക്കെ ഇത്രയും വില കുറവിൽ കൊടുത്തിട്ട് പോണത്. അപ്പൊ ഈ ഒരു ചാൻസ് നമ്മളൊന്ന് മിസ് ചെയ്യരുതെന്നാണ് ഞാൻ പറയണത്. ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല. ഇത് അങ്കമാലി കറുകുറ്റിക്കടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. ഈ വീട് 2000 സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. ഈ റൂം ഒരെണ്ണം അടച്ചിട്ടേക്കാണ്, കാരണം ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഓൺലൈനിലേ. അപ്പൊ അത് കാരണം അത് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, അത് കാരണം ആ റൂം എടുത്തില്ല. അത് അതേ കൂടെ തന്നെ റൂമാണ്, അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. കണ്ടോ കിച്ചണൊക്കെ ഉണ്ടല്ലോ, നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള കണ്ടോ, മരത്തിന്റെ കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണം. നല്ല സെറ്റപ്പ് ഒരു വീടാണ്. കണ്ടോ കിച്ചണിലൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇനി ഈ വീടിന് സെക്കൻഡ് കിച്ചൺ ഉണ്ട്. എല്ലാനും നല്ല വൃത്തിയുള്ള സെറ്റപ്പാണ്. ഇതാണ് ഈ വീടിന്റെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം നല്ലൊരു സ്ലാബും ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് പാത്രം കഴുകാനുള്ള ഒരു സെറ്റപ്പൊക്കെ. ഇനി ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. അതിൻ്റെ അടുത്തായിട്ട് ഒരു സർവൻ ബാത്റൂം അതും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് ഒരു വീടാണ്. അതും കണ്ടില്ല, എല്ലാം സർവൻ ബാത്റൂം ഒരു എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കിയാ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. അപ്പൊ ഈ വീടിനെ ഉദ്ദേശിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 79 ലക്ഷം രൂപയാണ്. അതായത് നമ്മളൊരു വീട് പണിയണ കാശ് ഈ ഒരു 15 സെന്റ് സ്ഥലവും കിട്ടും. അതുപോലെ തന്നെ ഈ 2000 സ്ക്വയർ ഫീറ്റ് 5 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഈ ഒരു വീടും വാങ്ങിക്കുക. അപ്പൊ ഇത് ലാഭമല്ലേ? ലാഭമല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇത് സ്ഥിതി ചെയ്യണ ഞാൻ പറഞ്ഞില്ല, അങ്കമാലി കഴിഞ്ഞിട്ട് കറുകുറ്റി, അങ്കമാലി കഴിഞ്ഞിട്ട് ചാലക്കുടി അങ്ങോട്ട് പോണ റൂട്ടിൽ തന്നെ ഹൈവേന്ന് ഏകദേശം ബസ് റൂട്ടിൽ തന്നെയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു ഹൈവേന്ന് കുറച്ചകത്തോട്ടാണ്. എന്നിട്ട് സ്റ്റോപ്പിന്റെ പേര് ഞാൻ പറയാട്ടോ. നമ്മുടെ നൈപുണ്യ സ്കൂളില്ലേ, നല്ല ഫേമസ് സ്കൂളാണ് നൈപുണ്യ സ്കൂൾ. അത് 150 മീറ്റർ അടുത്താണ്. ആ സ്റ്റോപ്പിന്റെ പേര് എടക്കുന്നം സ്റ്റോപ്പ്. എടക്കുന്നം സെന്റ് ആന്റണീസ് ചർച്ചിന്റെ ഒക്കെ തൊട്ടടുത്താണ് ഈ വീടിരിക്കുന്നത്. അപ്പൊ എല്ലാ ഫെസിലിറ്റിയും നല്ല അത്യാവശ്യം വലിയൊരു ജംഗ്ഷനാണത്. അപ്പൊ അത്യാവശ്യം നമുക്ക് എല്ലാ സൗകര്യവും അവിടെ തന്നെ കിട്ടുകയും ചെയ്യും. ഇത് മുകളിലത്തെ നിലയിലെ ബാത്റൂമാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയ ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബാത്റൂമാണ് അതിനുള്ളത്. പിന്നെ ഇത് നിങ്ങളുടെ വീടിന്റെ ബാക്കിലെ ഓപ്പൺ ടെറസാണ്. ഇത് ഇവിടെ നമുക്ക് ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു എന്താ പറയണ ഒരു സ്ലാബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനിടാനും കാര്യങ്ങളൊക്കെ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് അതിന്റെ ടോപ്പ്. ഇതിന്റെ ഫ്രണ്ടിൽ ഒരു വലിയൊരു വീട് തന്നെയുണ്ട്, ഒരു 17,000 സ്ക്വയർ ഫീറ്റിന്റെ രണ്ടും, അതായത് നല്ല പോഷ് ഏരിയയാണത്. ഒത്തിരി വലിയ വലിയ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. അവിടെ രണ്ട് വീടുണ്ട്. അത് ഈ വീടിന്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് വീടുണ്ട്. ഈ ഒരു പറമ്പിന്റെ തൊട്ടപ്പുറത്ത് ഒരു 17,000 സ്ക്വയർ ഫീറ്റിനാണ് ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജായി. അതിന്റെ നേരെ ഓപ്പോസിറ്റ് അത്രയും തന്നെ വലിയൊരു വീട്ടിൽ താമസമുണ്ട്. അങ്ങനെ വൺ സെറ്റപ്പിലുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഈ വീട് സ്വന്തമാക്കേണ്ട, ബസ് പോകണ്ട.